നമസ്കാരം. പ്രൊഫസർ എം Geetha Devi എഴുതിയ കവിത ലഹരി. ആലാപനം എം.പി. രാമദാസ്. ധന്യമാം ജീവിതം തല്ലിക്കൊഴിക്കുവാൻ വന്യമാം തൃഷ്ണയോടെത്തിടുന്നു. ഹീനരായുള്ള കാപാലികർ ചുറ്റിലും ദൂനമാം മായക്കെണികൾ തീർക്കും. ധന്യമാം ജീവിതം തല്ലിക്കൊഴിക്കുവാൻ വന്യമാം തൃഷ്ണയോടെത്തിടുന്നു. ഹീനരായുള്ള കാപാലികർ ചുറ്റിലും ദൂനമാം മായക്കെണികൾ തീർക്കും. അഞ്ചാതെ മൊഞ്ചുള്ള വാർത്തകൾ ചൊല്ലിടും, പഞ്ചാരമുട്ടായി വച്ചു നീട്ടും. കഞ്ചാവും രാസലഹരിയും ചേർത്തിടാം, വഞ്ചിതരാകല്ലേ കുഞ്ഞുങ്ങളെ. സല്ലീല മാനസരാടിത്തിമിർക്കുവാൻ ഉല്ലാസവേളയിലൊത്തുചേരും. എല്ലാം മറക്കാൻ മയക്കുമരുന്നേകും, ചൊല്ലും മയക്കുന്ന വാഗ്ദാനവും. അത്യാഹിതങ്ങൾ ക്ഷണിച്ചു വരുത്തല്ലേ അത്യനർത്ഥങ്ങൾ പതിയിരിപ്പൂ. ബുദ്ധിയും ബോധവും ആരോഗ്യമാകെയും നഷ്ടപ്പെടുത്തും മഹാമാരണം. മദ്യവും മറ്റു മയക്കുമരുന്നുകൾ അർബുദം തന്നെ സമൂഹത്തിലും. മാരകമായ ലഹരി വസ്തുക്കളെ വേരോടെ തന്നെ നശിപ്പിക്കണം. സത്യപ്രതിജ്ഞ എടുത്തിടാം കൂട്ടരെ, മുക്തമാക്കിയിടുമെൻ ദേശത്തിനെ. ഇല്ലില്ലൊരിക്കലും തൊട്ടുനോക്കില്ല ഞാൻ കൊല്ലും ലഹരി വസ്തുക്കളൊന്നും. ജീവിതം തന്നെ ലഹരിയായി മാറണം, ദിവ്യ സന്ദേശമായി മാറ്റിടേണം. നവ്യപ്രതീക്ഷകൾ പൂവണിഞ്ഞിടവേ സർവദാ നന്മ ചൊരിഞ്ഞിടേണം. ജീവിതം തന്നെ ലഹരിയായി മാറണം, ദിവ്യ സന്ദേശമായി മാറ്റിടേണം. നവ്യപ്രതീക്ഷകൾ പൂവണിഞ്ഞിടവേ സർവദാ നന്മ ചൊരിഞ്ഞിടേണം.